ഇത് എല്ല്ഒടിയൻ എന്ന് പറയും. എല്ല്ഒടിയൻ.
ഇതാണ്.
എല്ല്ഒടിയൻ. കണ്ടോ, ഇത് ഒടിയുന്നുണ്ടല്ലോ.
ആ.
ആ, കണ്ടോ?
ആ ഹാ.
ഒടിഞ്ഞോ?
ആ.
കണ്ടോ?
ആ.
അങ്ങനെ ഒടിയും.
ആ ഹാ.
ഇതിപ്പം വാടിയതായതുകൊണ്ടാണ് ഒടിയാ, കിടുകിടാ ഒടിയും.
ആ.
ഇത് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറിനകത്ത് കഞ്ഞി വെച്ച് കുടിക്കുന്നുണ്ട്. എല്ലിന് കേട് പറ്റിയവർ, എല്ലിന് പൊട്ടലുള്ളവർ, ഒടിവുള്ളവർ, അങ്ങനെയുള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. ഈ എല്ല്ഒടിയൻ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ ഹാ.
ഇത് ഒരു വെറൈറ്റിയാണ്.
ആ.
ഇനി കടപ്പുറത്തൊക്കെ പിടിക്കുന്ന ഒരു സൈസ് വെറൈറ്റി ഉണ്ട്. അതിങ്ങനെ പടർന്ന് നല്ല നീളത്തിൽ പടർന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ ഒടിച്ചാൽ കിടുകിടാന്ന് ഒടിയും. പിന്നെ വേറെ അല്ല ഒരു സൈസുണ്ട്, എല്ല്ഒടിയൻ വള്ളിയെന്നും പറഞ്ഞു.
ഉം.
ഇതെല്ലാം ഉപയോഗിക്കുന്നത് ഇടിച്ച് പിഴിഞ്ഞ ചാറ് ഇതിനകത്തെടുത്ത് കഞ്ഞി വെച്ച് കുടിക്കുകയാണ്. എല്ല് പൊട്ടിയവർ, എല്ല് ഞുറുങ്ങിപ്പോയവർ, എല്ലൊടിഞ്ഞവർ, പ്ലാസ്റ്ററൊക്കെ ചെയ്തവരുണ്ട്. ഇതൊക്കെ വെച്ച് കെട്ടിയാൽ മറ്റും ഇത് കുടിക്കുന്നുണ്ട്.
ആ ഹാ.
പെട്ടെന്ന് ഇത് എല്ലുരുകി ചേരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവനെ എല്ല്ഒടിയൻ വള്ളി എന്ന് പറയും.
ഇതാണ് എല്ല്ഒടിയൻ വള്ളി.
ആ, ഇത് എല്ലൊടിയനാണ്.
ഒറിജിനലാണോ?
ഇത് എല്ലൊടിയനാണ്. ഒറിജിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് കണ്ടോ, ഒടിയുന്നുണ്ടോ? ഇതിപ്പം മഴ ഇല്ലാഞ്ഞോണ്ടാ. മഴ ഉണ്ടെങ്കിൽ കിടുകിടാന്ന് ഒടിയും.
ആ ഹാ ഹാ.
കണ്ടോ?
ആ.
ഒടിയുന്നാണോ?
ആ ഹാ.
ആ, കണ്ടോ?
ആ ഹാ.
ആ ആ, കണ്ടോ?
ആ ഹാ ഹാ.
ആ ആ, അങ്ങനെയാണ് ഇത് ഒടിയുന്നത്, കണ്ടോ? അതുകൊണ്ടാണ് എല്ല്ഒടിയൻ എന്ന് തന്നെ ധൈര്യമായിട്ട് നമുക്ക് പറയാം.
ഉം.
ആണെന്ന് കണ്ടോ? ഇത് മലകളിലൊക്കെ ചില വനത്തിലെ ഈ കിടപ്പുണ്ട്. ഈ വനത്തിലെ വലിയ വൃക്ഷങ്ങളിൽ ഇത് വളരെ കുറച്ചുകൂടെ വലിയ ഇലയായിരിക്കും.
അതെ അതെ.
അങ്ങനെ കിടുകിടുകിടാന്ന് ഒടിഞ്ഞുകൊണ്ടേയിരിക്കും.
ആ ഹാ.
അങ്ങനെയാണ് എല്ല്ഒടിയൻ വള്ളി.
ഇത് എണ്ണയൊക്കെ ഉണ്ടാക്കാൻ?
എണ്ണ ഉണ്ടാക്കുന്നില്ല.
ഇല്ലേ?
ഈ കഞ്ഞി വെച്ച് ഉപയോഗിക്കുന്ന ഒറ്റപ്പണിയാണ്.
ആണല്ലേ?
വേറൊന്നിൻ്റെ കാര്യം പറഞ്ഞു കേൾക്കുന്നില്ല.
ചിലർ പറയും എല്ല്ഒടിയൻ വള്ളിയും കൊണ്ട് എണ്ണ ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്.
അതെനിക്കറിഞ്ഞൂടാ, ഞാൻ കേട്ടിട്ടില്ല.
ഇല്ലേ? പേരെന്ത്?
കാരെള്ള്.
കാര
കരയെള്ളെന്നും പറയും. കരയ്ക്കാണിതുണ്ടാവുന്നത്.
ആ ഹാ ഹാ ഹാ. ഉപയോഗം വല്ലതും ഉണ്ടോ?
ഉപയോഗമുണ്ട്. കാരെള്ള് ചേർക്കുന്ന പ്രത്യേക ചില മരുന്നുകളൊക്കെ ഉള്ളൂ, സർവ്വസാധാരണമായിട്ട് ചേരുന്നതല്ല.
ആ ഹാ. ഇതുകൊണ്ട് എണ്ണ ഉണ്ടാക്കുന്ന
ഇത് എണ്ണ ഉണ്ടാക്കുന്നില്ല.
ആണോ?
ഇത് ഉപയോഗിക്കുന്നുണ്ട് ചിലർ എള്ള്. ചില ഈ പല്ലിൻ്റെ ഊന്നിൻ്റെയൊക്കെ ചില കുഴപ്പത്തിന് കാരെള്ള് ചവച്ച് വായിൽ നിർത്താറുണ്ട്, ചവച്ച് ഇറക്കാറുണ്ട്.
ആ ഹാ.
അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ അങ്ങനെ ഒരു ചില ഇതിനകത്ത് ഈ രണ്ട് സൈസ് എള്ളുകൾ ചേർക്കാൻ പറയും.
ആ, മരുന്നിന്.
അതിനകത്ത് ഒന്ന് ഈ കാരെള്ളും നമ്മുടെ സാധാരണ എള്ളും കൂടെയാണ് ചേർക്കുന്നത്. അതൊക്കെ അപൂർവങ്ങളായിട്ടാണ്.
ആണല്ലേ? ഔഷധമാ?
ഔഷധമാണ്. ഔഷധമല്ലാത്ത ഒരു വസ്തുവില്ല.
ഇതിന്റെ എള്ള ഇതിനകത്ത് എവിടെയാ സ്വാമി ഇതിന്റെ എള്ള് ഇരിക്കുന്നത്?
കാണ്ട് ഇതിനകത്ത് കാ പിടിക്കുന്ന ആണ്ട പിടിക്കുന്ന കണ്ടില്ലേ കാ?
ആ.
ആണ്ടൊക്കെ പിടിക്കുന്നു, ആണ്ട ആണ്ട പിടിക്കുന്നു.
അതിനകത്തിലാണോ ഇത്?
ആണ്ട പിടിക്കുന്നു ഇതിനകത്താ കാ. ഇത് വലുതാവും, നമ്മുടെ എള്ളു പോലെ ആവും.
ആണോ?
സാധാരണ എള്ളു പോലുള്ള കാ പിടിക്കും ഇത്.
ആണോ? ഇതെങ്ങനെ എടുക്കുന്നത്?
സാധാരണ എള്ള് തട്ടിയെടുക്കുന്നോണം വെട്ടി വെച്ചിരുന്ന് പൊഴിച്ചെടുക്കുക.
ആണല്ലേ?
കറുകറായിരിക്കും. നല്ല കറുപ്പാണ്.
ആണല്ലേ? വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ കൊള്ളാവോ?
വെള്ളമൊന്നും തിളപ്പിക്കില്ല, ആട്ടി എണ്ണ എടുക്കാറില്ല.
ആ ഹാ.
പിന്നെ ഇതിനകത്ത് വല്ലതും ബ്ലാക്ക് ചെയ്യുന്നെങ്കിലേ ഉള്ളൂ. മറ്റേ എള്ളിൻ്റെ കൂടെ ചേർത്തേ അതൊക്കെ ചേർക്കും ചിലപ്പോൾ.
ആ ഹാ. ആ ഹാ.
അല്ലാതെ മരുന്നാണ്.
മരുന്നാ അല്ലേ? ഈ നിൽക്കുന്നത് എന്ത് സ്വാമി?
ഏതാ?
ഇത് ഇതിന് എന്തെങ്കിലും ഉപയോഗമുണ്ടോ സ്വാമി?
കാട്ടുപടവലം. ഇതുകൊണ്ട് ഉപയോഗമേ ഉള്ളൂ.